വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 14 മുതൽ തിരുവചനങ്ങൾ. പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന ഒരുവനെ അശുദ്ധനാക്കുവാൻ ഒന്നിനും കഴിയുകയില്ല. എന്നാൽ ഉള്ളിൽ നിന്നും പുറപ്പെടുന്നതാണ് അവനെ അശുദ്ധനാക്കുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ ആയിരിക്കാനുള്ള ഈശോയുടെ ആഹ്വാനമാണ് നമുക്ക് കാണാൻ കഴിയുക. ഹൃദയം ശുദ്ധമാണെന്നറിയാൻ നാം ചെയ്യുന്ന പ്രവൃത്തികളെ പരിശോധിച്ചാൽ മതി. നല്ല ഹൃദയത്തിൽ നിന്ന് നല്ല പ്രവൃത്തികളുണ്ടാവും. മനസ്സ് ചീത്തയാണെങ്കിൽ ചെയ്തികളും ചീത്തയായിരിക്കും. സാധാരണ നമ്മൾ ശ്രദ്ധിക്കുന്ന ബാഹ്യമായ ശ്രദ്ധയിലാണ്. എന്നാൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആന്തരികമായ ശ്രദ്ധയിലാണ്. നമ്മുടെ ചെയ്തികൾ നമ്മുടെ ഹൃദയത്തിലെ നന്മയുടെ അളവുകോലാണ്. ആയതിനാൽ സങ്കീർത്തകനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം, ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ എന്ന്. കാരണം ഹൃദയശുദ്ധിയുള്ളവരാണല്ലോ ദൈവത്തെ കാണുക. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.